വധശ്രമക്കേസിലെ ഗൂഢാലോചനയിൽ കെ സുധാകരനെ ഒഴിവാക്കിയ കോടതി വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണമെന്ന് LDF convener E P Jayarajan. തെളിവുകൾ അവതരിപ്പിക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്ന് സംശയമുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. പല കേസുകളിൽ നിന്നും സുധാകരൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കൃത്യമായ തെളിവുകളുണ്ട്. ഇത് സുപ്രീം കോടതി മുമ്പാകെ എത്തിക്കണമെന്നും ജയരാജൻ കീച്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ട്രെയിനിൽ വെച്ച് ആക്രമണം നടത്താൻ അന്ന് വലിയ ഗൂഢാലോചനയാണ് നടന്നിരുന്നതെന്ന് LDF convener E P Jayarajan പറഞ്ഞു. ലക്ഷ്യം താനായിരുന്നില്ല, പിണറായിയെയാണ് ലക്ഷ്യമിട്ടത്.
അവരുടെ ലക്ഷ്യം, ഒന്നാമത്തെ ലക്ഷ്യം ഞാനായിരുന്നില്ല. പാർട്ടി കോൺഗ്രസിൽ ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് പിണറായിയും ചടയൻ ഗോവിന്ദനും കോടിയേരി ബാലകൃഷ്ണനും ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചാണ് ചണ്ഡീഗറിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോയത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ചിലർ ബോംബെ വഴിയും ചിലർ മറ്റു പല വഴികളിലുമാണ് കേരളത്തിലേക്ക് മടങ്ങിയത്. ഞാൻ ട്രെയിനിലാണ് വന്നത്. ആ ട്രെയിനിൽ ഞങ്ങളുണ്ട്, ഉണ്ടാകും എന്ന് കണക്കാക്കിയിട്ടാണ് ഈ വാടക കൊലയാളികളെ വെടിവെച്ച് കൊല്ലാൻ നിയോഗിച്ചത്. ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായിയാണ്. ആ ട്രെയിനിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡൽഹി മുതൽ പ്രത്യേക ടിക്കറ്റ് എടുത്ത് ആ ട്രെയിനിൽ സഞ്ചരിച്ച് ആന്ധ്രയിലെത്തിയപ്പോൾ അവർക്കൊരവസരം കിട്ടിയപ്പോൾ രണ്ടുപേരും ചേർന്ന് വെടിവെച്ചത്.
RSSന്റെ വാടക കൊലയാളികളെ സുധാകരനാണ് ആക്രമണത്തിന് ഏർപ്പെടുത്തിയത്.
ആ പേട്ട ദിനേശൻ സുധീഷ് കൊലക്കേസിലെ പ്രതിയായിരുന്നു. ഇങ്ങനെ RSSൻ്റെ വാടക കൊലയാളികളെ വാടകക്കെടുത്ത് ഡൽഹിയിലും കേരളത്തിലും വെച്ച് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. എനിക്ക് വിക്രംചാലിൽ ശശിയെയോ പേട്ട ദിനേശനെയോ എനിക്കറിഞ്ഞുകൂടാ, അവർക്ക് എന്നെയും അറിഞ്ഞുകൂടാ. എന്നോടവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വിദ്വേഷമുണ്ടാകേണ്ട കാര്യമില്ല. അവരെ വാടകക്കെടുത്ത് സുധാകരനും സംഘവും ആസൂത്രിതമായി നടത്തിയ ഒരു സംഭവമാണ്.
കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധി പരിശോധിച്ചപ്പോൾ തെളിവുകൾ അവതരിപ്പിക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്ന് സംശയമുണ്ട്.
എൻ്റെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്താൻ, തെളിവുകൾ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള വക്കീലിനും സാധിച്ചോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഈ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം.
സർക്കാർ സുപ്രീം കോടതിയിൽ പോകണം, താനും നിയമപരമായി നീങ്ങും. കുറ്റവാളികൾ രക്ഷപ്പെടരുത്, ഇ പി ജയരാജൻ പറഞ്ഞു.
എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം.
ആ ശിക്ഷ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയത്തക്ക നിലയിൽ ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇനി സുപ്രീം കോടതിയുണ്ട്. ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണം. ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്.
നാൽപ്പാടി വാസു വധക്കേസിലടക്കം സുധാകരൻ പല വഴിക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. കെ സുധാകരനാണ് ഗൂഢാലോചന നടത്തിയത് എന്നതിന് നിരവധി തെളിവുകളുണ്ട്. അഴീക്കോടുകാരനായ ജയകൃഷ്ണൻ എന്നയാളാണ് തോക്ക് വാങ്ങിയത്. സുധാകരൻ പറഞ്ഞിട്ടാണ് തോക്ക് വാങ്ങിയതെന്ന് ഇയാൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. ജയകൃഷ്ണൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അന്ന് കോടതിയിൽ ജയകൃഷ്ണന്റെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. കോടതി പറഞ്ഞതുകൊണ്ട് മാത്രം സുധാകരൻ കുറ്റവിമുക്തനാകുന്നില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. News bureau, Kannur.